നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയുള്ള മത്സരത്തിനായിട്ട് Kerala Blasters ഇൻ്റെ ടീമംഗങ്ങൾ ഗുവാഹട്ടിയിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു. നാളെ കഴിഞ്ഞ് മറ്റന്നാളാണ്, അതായത് ഇരുപത്തി ഒമ്പതാം തീയതി ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതിനാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും Kerala Blasters ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നത്. Blasters ഇൻ്റെ ഈ സീസണിലെ ആദ്യത്തെ എവേ മത്സരമാണ്. നാട്ടിൽ നടന്ന രണ്ട് മത്സരങ്ങൾ, കൊച്ചിയിൽ നടന്ന രണ്ട് മത്സരങ്ങൾ, ആ രണ്ട് കളിയിലും സൂപ്പർ താരം Adrian Luna ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഫ്ലൂ ലൈക്ക് ഇൽനെസ് ആണ് എന്നുള്ളത് പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോഴിതാ ശുഭവാർത്ത വരുന്നു. ആദ്യ എവേ മത്സരത്തിന് Blasters ട്രാവൽ ചെയ്യുമ്പോൾ ടീമിനോടൊപ്പം Adrian Luna ഉണ്ട്. Blasters ആരാധകരെ കാത്തിരുന്ന ഒരു വാർത്തയാണത്. Luna ഇതാ ടീമിനോടൊപ്പം ഗുവാഹട്ടിയിലേക്ക് ട്രാവൽ ചെയ്യുന്നു. സോ അദ്ദേഹം ഞായറാഴ്ച കളിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കോച്ച് Mikael Stahre പറഞ്ഞിരുന്നത് എന്തായാലും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കൂടുതലൊരു വ്യക്തത തരാൻ പറ്റില്ല എന്നായിരുന്നു. കഴിഞ്ഞ മത്സരത്തിന് ശേഷം അദ്ദേഹം അത്തരത്തിൽ പറഞ്ഞിരുന്നു. ലൂണക്ക് മറ്റ് പരിക്കിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, റിക്കവറായിട്ട് വരുന്നേ ഉള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ അദ്ദേഹം ടീമിനോടൊപ്പം ട്രാവൽ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി താരം കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് നാളെ നടക്കുന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Mikael Stahre പറയും എന്ന് നമുക്ക് കരുതാം. അപ്പോൾ ഏതാണ്ട് പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത തന്നെ വരുന്നു. Adrian Luna ടീമിനോടൊപ്പം ട്രാവൽ ചെയ്യുന്നു ഗുവാഹട്ടിയിൽ. ഒരു പക്ഷേ അദ്ദേഹം കുറച്ച് മിനിറ്റുകളെങ്കിലും Blasters ഇൻ്റെ നിരയിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ തന്നെയാണ് സാധ്യത. Blasters ആരാധകർ ഏറെ കാത്തിരുന്നൊരു വാർത്തയാണിത്. ഇപ്പം അത് രണ്ട് കളികളിലും മധ്യനിരയിൽ തീർച്ചയായിട്ടും നമ്മൾ അഡ്രിയാൻ Luna യെ മിസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മടങ്ങി വരുമ്പോൾ അദ്ദേഹവും Noah Sadaouiയും ഒക്കെ ചേർന്നുകൊണ്ട്, Jesús Jimenezഉം ഒക്കെ ചേർന്നുകൊണ്ട് Blasters ഇന് കൂടുതൽ കരുത്തുറ്റൊരു മുന്നേറ്റ നിരയുണ്ടാകും. അങ്ങനെ Blasters മികച്ച രൂപത്തിൽ ഗുവാഹട്ടിയിൽ നിന്ന് ആദ്യ എവേ എവേ വിന്നുമായിട്ട് മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുകയാണ്. ഏതായാലും Luna കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നാളെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ വ്യക്തമാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.